വാഹന കാൽനട യാത്ര ദുരിതമായി കഞ്ഞിക്കുഴി വാഗച്ചുവട് അമ്പലക്കവല റോഡ് കുടിയേറ്റ കാലത്തോളം പഴക്കമുള്ള റോഡിനോട് ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ് പ്രദേശവാസികൾ നൂറുകണക്കിന് കുടുംബങ്ങളുടെ ഏക മാർഗമായ കഞ്ഞിക്കുഴി വാഗച്ചുവട് അമ്പലക്കവല റോഡിലാണ് വാഹന കാൽനടയാത്ര ദുരിതമായത് വനഗ്രാമങ്ങളായ മക്കുവള്ളി മനയത്തടം കൈതപ്പാറ പ്രദേശങ്ങളിൽ നിന്ന് എളുപ്പത്തിൽ കഞ്ഞിക്കുഴിയിൽ എത്തിച്ചേരാൻ പറ്റുന്ന റോഡുകൂടിയാണിത് പൊതുഗതാഗത സൌകര്യമില്ലാത്ത റോഡിൽ നാട്ടുകാരുടെ ഏക മാർഗം ഓട്ടോറിക്ഷകളാണ് എന്നാൽ റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം ഓട്ടോറിക്ഷകളും കടന്നുവരാത്ത സാഹചര്യമാണുള്ളത് ഈ വഴി ഇതുവരെ പണിയാനോ ഇല്ലെങ്കിൽ ഇതിനോട് മെയിൻസ് വർക്ക് ചെയ്യാനോ ഇവിടുത്തെ ജനപ്രതിനിധികളോ ആരും ഇതിനും ശ്രമിച്ചിട്ടില്ല ഇതിലെ കാരണയാത്രക്കാർക്ക് പോലും പോകാൻ പറ്റാത്ത രീതിയിലാണ് ഇപ്പോൾ ഈ വഴി ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നത് കുഞ്ഞിപ്പിള്ളേർ വരെയും കുഞ്ഞിപ്പിള്ളേർ സ്കൂളിൽ പോകുന്ന വാഹനങ്ങളും എല്ലാവരും നിരവധി ആളുകൾ ഈ റോഡ് കൂടെ നടന്നു പോകുന്ന സംഭവമാണ് ഇത് കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ഇതിൽ എങ്ങനെ യാത്ര ചെയ്യാൻ പറ്റും ജനങ്ങളിൽ നിന്ന് ടാക്സ് മേടിച്ചിട്ട് ഈ റോഡ് പോലും പണിയാൻ പറ്റാതെ ജനങ്ങളെ ഇതിനുമാത്രം ഉപകാരം ഉപയോഗിക്കാൻ പറ്റുന്ന സർക്കാരാണോ അതോ ഇവിടുത്തെ പഞ്ചായത്തിലെ ആൾക്കാരാണോ ഇതൊന്നും പരിശോധിക്കേണ്ട കാര്യം നമുക്ക് അതിക്രമിച്ചുകഴിഞ്ഞുപോയി കുടിയേറ്റ കാലത്തോളം പഴക്കമുള്ളതും ആലപ്പുഴ മധുര സംസ്ഥാനപാതയുടെ സമാന്തരപാത കൂടിയായ ഈ റോഡിനോട് ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കുമെന്നും പ്രദേശവാസികൾ മുന്നറിയിപ്പ് നൽകി ന്യൂസ്ബ്യൂറോ ഇടുക്കി